സൂപ്പർ പടമായിരുന്നു. അതെ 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 അതെ, നല്ല അടിപൊളി സിനിമയായിരുന്നു, സൂപ്പർ സിനിമയായിരുന്നു. അല്ല, ഞാൻ ചെറിയൊരു വേഷം ചെയ്തിട്ടുള്ളെങ്കിലും അത് സൂപ്പർ പടമായിരുന്നു. അത് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനേ ഉള്ളായിരുന്നു, പക്ഷെ എന്നാലും വിജയിക്കും പടം സൂപ്പർ.
നല്ല അടിപൊളി സിനിമയായിരുന്നു.
ഓക്കെ, എന്തൊക്കെയാണ് അട്രാക്ഷൻസ് മെയിൻ?
മെയിൻ ആയിട്ട് എല്ലാവരുടെയും പെർഫോമൻസ് വൈസ് അടിപൊളിയാണ്. മറിമായത്തിൽ അവർ ഓൾറെഡി മാജിക് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ വേറെ രീതിയിൽ പെർഫോമൻസ് വൈസ് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി നല്ലതാണ്, എലമെന്റ് നല്ലതാണ്, ഭയങ്കര അടിപൊളിയാണ്.
മൊത്തത്തില് ചിരിക്കാനുണ്ടോ?
ആ, ഉണ്ട്, ഇഷ്ടം പോലെ.
ഓക്കെ, എങ്ങനെയുണ്ട് പഞ്ചായത്ത് ജെട്ടി? നന്നായിരുന്നു. ബ്രോ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അടിപൊളി പടം. എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി. എന്തൊക്കെയാണ് അടിപൊളിയായിട്ട് തോന്നിയത്?
ഒരു ഗ്രാമത്തിന്റെ പച്ചയായ കഥ പറയുന്ന ഒരു സിനിമ. എല്ലാവർക്കും, ഒരു സാധാരണക്കാരനും ഏത് തരക്കാരനും ഇഷ്ടപ്പെടുന്ന നല്ല സിനിമ.
ഓക്കെ ഓക്കെ ചേട്ടാ എങ്ങനെയുണ്ട് പഞ്ചായത്ത് ജെട്ടി?
അടിപൊളി.
അടിപൊളി.
മറിമായം ടീമിൽ ജനങ്ങളെ അർപ്പിച്ച പ്രതീക്ഷ വളരെ നന്നായിട്ട് അവർ നിറവേറ്റിയിട്ടുണ്ട്. മറിമായം ഒരു സീരിയലിൽ നിന്നും വ്യത്യസ്തമായിട്ട് സിനിമ എന്ന നിലയിൽ എല്ലാ കുടുംബ കുടുംബാംഗങ്ങൾക്കും ആസ്വദിച്ച് കാണാവുന്ന നല്ല തീം, നല്ല പ്രമേയം, അതേപോലെ തന്നെ ഹാസ്യം, നല്ല മെസ്സേജസ് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ് ഈ പടത്തില്?
അതിൽ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നേരിടുന്ന പല വിധത്തിലുള്ള ആ എന്താ പറയുക രാഷ്ട്രീയ ചൂഷണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്, അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ബുദ്ധിപൂർവ്വമായിട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ നല്ലൊരു മെസ്സേജ് നല്ല രീതിയിൽ പടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
Super film.
സൂപ്പർ, അടിപൊളി. അതിനകത്ത് സംശയം
Okay okay. ടെലിവിഷനിൽ നിന്ന് സിനിമാ തിയേറ്ററിലേക്ക് എത്തിയപ്പോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അല്ല, നമ്മള് ഏഹ്, നമ്മളല്ലല്ലോ അഭിപ്രായം പറയേണ്ടത്, ശരിക്കും പ്രേക്ഷകരാണ് പറയേണ്ടത്.
അതെ,
അതൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഹാപ്പിയാണ്. ഏഹ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കേട്ടു, വളരെ സന്തോഷത്തിലാണ്. പിന്നെ ഇനി ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, ഇനി ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ അറിയണം.
ഇനിയും തുടർന്ന് സിനിമകൾ പ്രതീക്ഷിക്കാമോ?
സിനിമ എപ്പോഴും നമ്മൾ എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്ന ബിഗ് സ്ക്രീൻ തന്നെയല്ലേ. അപ്പൊ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും സിനിമകൾ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പൊ ഇനി ഈ ടീമിൽ തന്നെ ആയിരിക്കുമോ അടുത്തടുത്ത സിനിമകൾ വരാൻ പോകുന്നത്?
അങ്ങനെയില്ല, നമുക്ക് ആദ്യം വരുന്ന ഓപ്പർച്യൂണിറ്റി ഏതാണോ അത് നമ്മൾ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു സിനിമ ചെയ്തേക്കാം എന്നുള്ളൊരു സംഗതിയൊന്നുമില്ല. ഇപ്പൊ ഒരു സിനിമ ചെയ്തു, അടുത്ത സിനിമ വന്നാൽ അടുത്ത ചെയ്യും, അത്ര തന്നെ.
ഓക്കെ.
ചേച്ചി എന്നാണ് പറയുന്നത്?
സന്തോഷം, ഒരുപാട് സന്തോഷം. കുറെ നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു സംഗതി ഇന്ന് എല്ലാവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഷോ കണ്ടു കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായം ആണ് കേട്ടിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളിലൂടെയും ആ, ഇത് ഇതിൻ്റെ ഒരു അഭിപ്രായമൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാർ കണ്ട് കാണുന്നതാണ് നമുക്ക് സന്തോഷം. അതാണ് നമ്മുടെ ആഗ്രഹവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിട്ട് സിനിമ കാണണം എന്നാണ് പറയാനുള്ളത്.
ഞാൻ
ഇല്ല, എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആ, കണ്ട ആളുകളുടെയൊക്കെ റെസ്പോൺസ് എന്താണെന്ന് അറിയട്ടെ, നേരിട്ട് വരും മുഖം കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിയേറ്ററിനകത്ത് തന്നെ കയറി നിന്നത്. അപ്പോൾ എല്ലാവരും ചിരിച്ച് ഇറങ്ങി വരുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇനിയും കൂടുതൽ ആളുകൾ വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. അപ്പോൾ എല്ലാവരോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാവരും ഫാമിലിയായിട്ട് പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമ കാണണം, ഞങ്ങളെ വിജയിപ്പിക്കണം. അത്രയേ.
എല്ലാവരും സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങള് ഞങ്ങളൊരു സിനിമ ഉണ്ടാക്കി തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ സ്ഥിരം മറിമായം പ്രേക്ഷകരും അവര് സിനിമ കണ്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ അവർ കൂടെയുള്ളവരെയും മറ്റു കുടുംബങ്ങളെയൊക്കെ അറിയിച്ച് നല്ല സിനിമയാണ്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. വളരെ സന്തോഷത്തോടു കൂടെ ഇരുന്ന് സിനിമ കണ്ട് ആസ്വദിച്ച് പോവാം. നിങ്ങൾക്ക് അല്പമൊക്കെ കണ്ണു നനയ്ക്കാനുള്ളതും ചിരിക്കാനുള്ളതൊക്കെ നമ്മുടെ സിനിമയിലുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, ചേട്ടന് ശരിക്കും ഒരു ബസ് സർവീസ് രണ്ട് ബസ് നടത്തിയുള്ള ഒരു അനുഭവം വെറുതെ അല്ല ഭാര്യയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതിൻ്റെ ഒരു അംശമുണ്ട്, പക്ഷെ അത് പൂർണ്ണമായിട്ടും അതല്ല.
അപ്പൊ അതുമായിട്ട് ഇത് കണക്ഷൻ ഉണ്ടോ?
ഇതിൽ സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നമ്മുടെ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ സ്പാർക്കുകളുണ്ട്.
ആ, എനിക്കത് കണ്ടപ്പോ അതാ തോന്നിയത്.
ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത്
അല്ല, കുറെയൊക്കെ അനുഭവത്തിലുള്ള സംഭവങ്ങൾ ഇൻസിഡന്റ് ഒക്കെ തന്നെയാണ് സിനിമയിൽ കോർത്തിട്ടുള്ളത്.
ഒരു
അപ്പൊ അത് നല്ല രസമായി വന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും വന്ന് തിയേറ്ററിൽ സിനിമ കാണുക. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട മറ്റുള്ളവരോട് പറയുക. പഞ്ചായത്ത് ജെട്ടിയെ അനുഗ്രഹിക്കുക. ഞങ്ങളുടെ സിനിമ, കൊച്ചു സിനിമ നിങ്ങൾ വിജയിപ്പിക്കുക. നിങ്ങളിലാണ് പ്രതീക്ഷ. നിങ്ങളെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇതിന് മുതിർന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വന്ന് സിനിമ കാണുക. നിങ്ങളുടെ രണ്ട് രണ്ട് മണിക്കൂർ നഷ്ടമാവില്ല.
നഷ്ടാവില്ല, എന്തായാലും സിനിമ നഷ്ടാവില്ല ഒരിക്കലും.
ഇവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷം ഞങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്നുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. നന്ദി, നന്ദി, സ്നേഹം.